കേരളത്തിലെ UDFിനുണ്ടായ വിജയം അത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഒരു പ്രതിഷേധ വോട്ടും ആ പ്രതിഷേധത്തിൻ്റെ ഒരു പ്രതിഫലനവുമാണ് കണ്ടത്. പലപ്പോഴും പലരുമൊക്കെ അതിൻ്റെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നെങ്കിലും ആ അവകാശവാദങ്ങൾക്കപ്പുറത്ത് വളരെ കൃത്യമായ ഒരു മറുപടിയാണ് ജനങ്ങൾ ഈ വോട്ടിലൂടെ നൽകിയത്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളും കണക്കുമൊക്കെ വെച്ച് എല്ലാവരും വ്യത്യസ്ത തരം വിജയവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എൻ്റെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ തെരഞ്ഞെടുപ്പ് ഈ മലബാറിൻ്റെ ഒരു അനിഷേധ്യ രാഷ്ട്രീയ ആത്മീയ നേതൃത്വമായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ, പാണക്കാട് കുടുംബത്തിലെ ഇപ്പോഴതിൻ്റെ ചുമതല നിർവഹിക്കുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വിജയത്തിൻ്റെ ഒരു തിളക്കം കൂടി അതിലുണ്ട് എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. കാരണം വേറൊന്നും കൊണ്ടല്ല, പൂക്കോയ തങ്ങൾ മുതൽ ഇങ്ങോട്ട് പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാർ ലീഗിൻ്റെയും അതോടൊപ്പം തന്നെ സുന്നി പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ ഒരു അമരക്കാരനായോ അതിൻ്റെ ഒരു അനിഷേധ്യ ഭാഗമായോ ഒക്കെ നിലകൊണ്ടവരാണ്. അവർക്കെല്ലാം അതിൻ്റേതായ സ്വീകാര്യത സമൂഹത്തിൽ നിന്ന് ലഭിക്കുകയുമൊക്കെ ചെയ്തു. അന്നത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. അന്നത്തെ കാലത്തെ ഉൾക്കൊള്ളലുകളോ അല്ലെങ്കിൽ പരസ്പര ധാരണകളോ അത്തരം കാര്യങ്ങളോ ഒന്നും ഇന്നുമില്ല. ഇന്ന് ഒരു വീഡിയോ ക്ലിപ്പോ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പേജോ ഉണ്ടെങ്കിൽ ആരെയും ആർക്കും എന്തും പറയാവുന്ന കാലമാണ്. ദീർഘകാലം ഇരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തും അന്ന് അദ്ദേഹത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ CHനെ പോലെയുള്ള വളരെ പ്രഗത്ഭമതികളായ വാക്കുകളിൽ മഴവില്ല് വിരിയിക്കുന്ന പ്രതിഭാധനന്മാരായ ആളുകൾ ഈ വിശ്വാസികളും സമൂഹവും പാണക്കാടുമൊക്കെ തമ്മിലുള്ള ബന്ധത്തെ വളരെ മാസ്മരികമായി വ്യാഖ്യാനിക്കുകയും സ്ഥാപിച്ചെടുക്കുകയും ചെയ്തിരുന്നൊരു കാലമായിരുന്നു. പിന്നീട് അതിനുശേഷം ഹൈദരലി ശിഹാബ് തങ്ങൾ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നിശബ്ദ സാത്വിക പരിവേഷം, ആ പരിവേഷത്തിൻ്റെ തണലിൽ അങ്ങനെ അങ്ങോട്ട് പോയി. പലതുമൊക്കെ അദ്ദേഹം കണ്ടില്ലെന്ന് നടിക്കുകയും ഇടപെടാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം വന്നു. എന്നാൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാലം വന്നപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങളിൽ അഭിപ്രായമുള്ള ആളും ആ അഭിപ്രായങ്ങൾ പറയുന്നതിന് മടിയില്ലാത്ത ആളും ഒക്കെയായി മാറിയപ്പോൾ ഈ പരമ്പരാഗത ഇതിൻ്റെ ഒരു ശൈലിയുടെ ഒരു അനിവാര്യമായ വ്യതിയാനം, മാറ്റങ്ങൾ ഇതിൽ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളിലും ഒക്കെ വേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ വരവിൻ്റെ സമയമായപ്പോൾ ഈ മറ്റൊരുപാട് ശക്തികൾ, ഒന്നാമത് 2 തവണയായി ഭരണം നഷ്ടപ്പെട്ടു നിൽക്കുന്ന അവസ്ഥ, അധികാരമില്ലാത്തൊരവസ്ഥ, പിന്നെ അതുപോലെ തന്നെ ഈ സംഘടനകളും മറ്റുമൊക്കെ നേരിട്ട് സംസ്ഥാന സർക്കാർ നേതൃത്വവുമായി ചർച്ച നടത്തുന്നൊരു സാഹചര്യം, ഒരുപാട് ചുട്ടിപ്പൂഷാന്മാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ് അങ്ങനെ കളിക്കുന്നൊരു കാലം. ആ കാലത്തിൻ്റെയൊക്കെ ഇടയിൽ അദ്ദേഹത്തെ അങ്ങ് വല്ലാതെ ലക്ഷ്യം വെച്ചിരുന്നു, അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കിയിരുന്നു. പക്ഷേ അതൊക്കെയും ആ പിടിയൊക്കെയും ക്രമേണ ക്രമേണ വിട്ടുപിടിക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, ആ വിട്ടുപിടി പൂർണ്ണമായത് ഈ തെരഞ്ഞെടുപ്പോടുകൂടിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഇടപെടലുകളും അതിന് ജനങ്ങൾ നൽകിയ മറുപടിയുമൊക്കെ അവിടെ തിളക്കമാർന്ന അധ്യായമായി എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ലീഗിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചെറുപ്പക്കാരായ സ്ത്രീകൾക്ക് അവസരം നൽകിയതും അതോടൊപ്പം തന്നെ ചെറുപ്പക്കാർക്ക് പൊതുവിൽ അവസരം നൽകിയതും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് ധാരാളം സീറ്റുകൾ പലയിടങ്ങളിലും നൽകിയതുമൊക്കെ ഒരു പുതിയ കാലഘട്ടത്തിന് തുടക്കമായി. സാധാരണ ലീഗ് നേതൃത്വം വരുമ്പോൾ പണ്ടൊക്കെ സംവരണം വന്നാൽ അതങ്ങ് കോൺഗ്രസിന് വിട്ടുകൊടുത്തിട്ട് അവർ ജനറൽ സീറ്റുകൾ മാത്രമാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ സംവരണ സീറ്റുകളും അതുപോലെയുള്ള സീറ്റുകളും കൂടാതെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും അതുപോലെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും ഒക്കെയുള്ളവർ ലീഗിൻ്റെ ജനപ്രതിനിധികളായി വിജയിച്ചതും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രത്യേകമായി എടുത്തു പറയേണ്ടതും അഭിനന്ദിക്കേണ്ടതുമുണ്ട്. കൂടാതെ അദ്ദേഹം ഒരിക്കൽ എന്നോട് പങ്കുവച്ച ചില വാക്കുകളും ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു. കാണാമത്. ഈ ലീഗ് രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ ട്രോളുകളായി മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ എപ്പോഴും പറയുന്നത് ഇങ്ങനൊരു സമ്പന്നരുടെ പാർട്ടി, ബിരിയാണി പാർട്ടി, വലിയ ശതകോടീശ്വരന്മാരുടെ വാഹനങ്ങളിൽ വരുന്ന പാർട്ടി എന്നുള്ള നിലയിലാണ്. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് തവണ ഈ പറയുന്ന തങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ കണ്ടത് ഒരു സാധാരണക്കാരായ മനുഷ്യരെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈ രണ്ട് വിഭാഗങ്ങളെന്ന് പറയപ്പെടുന്നതിൻ്റെ ഇടയിലുള്ള മധ്യവർത്തി അല്ലെങ്കിൽ അത്തരമൊരു സംഗതിയുടെ ഒരു അടയാളപ്പെടുത്തൽ എങ്ങനെയാണ്?
അത് സാധാരണക്കാരോട് തന്നെയാണ് ഞങ്ങൾക്ക് ഏറെ അടുപ്പമുള്ളത്. സാധാരണക്കാർ തന്നെയാണ് കൂടുതലും വരാറുള്ളത്. പിന്നെ ഇപ്പോൾ ഈ കോടീശ്വരന്മാരും പണക്കാരൊക്കെ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണല്ലോ, അവരും ഞങ്ങളുടെ അടുത്ത് വരും, സ്വാഭാവികമാണ്.
ആ ആ
അതല്ലാതെ അതൊക്കെ 0.1% അത് വരുള്ളൂ.
ആ
ബാക്കി 99% സാധാരണക്കാരാണ് ഞങ്ങളോട് സഹകരിക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഇപ്പോൾ ഈ പണക്കാർ ഇപ്പോൾ എല്ലാ പാർട്ടിയിലും ഉണ്ടാവുമല്ലോ. ഇന്നത്തെ കാലത്ത് അത് ആവശ്യമാണ്.
പണം അതെ അതെ, അതൊരു കുറ്റമല്ലല്ലോ.
അതാവശ്യമാണ്, അത് കുറ്റമല്ല. കാരണം ഒരു പാർട്ടി പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതിന് ഫണ്ടുകൾ ആവശ്യമാണല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകളോടും ബന്ധമുണ്ടാവും. അതല്ലാതെ അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ ഒരു വിഭാഗമായിട്ടോ ഒന്നുമല്ല ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തി, പ്രത്യേകിച്ച് ദരിദ്രരായിട്ടുള്ള ആളുകളാണ് കൂടുതൽ ഞങ്ങളെ കാണാറുള്ളത്. അവർക്കാണുള്ള അവശതയും വേദനയും അതുപോലെ തന്നെ ആശങ്കകളും ഒക്കെ ഉള്ളത്, ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ഉള്ളത്. ഞങ്ങൾക്ക് ഇപ്പോൾ രാവിലെ ഞങ്ങളിപ്പോൾ അവിടെ ആളുകളെ കാണാതിരുന്നാൽ ഞങ്ങൾ കേൾക്കാൻ കഴിയുന്നത് ഈ ആശങ്കകളുടെ വിവരണങ്ങളാണ്. ഓരോരുത്തരുടെയും പ്രയാസങ്ങൾ, അവരുടെ കുടുംബപരമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് നേരിടുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കാറുള്ളത്. അപ്പോൾ അവർക്ക് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഞങ്ങളിൽ നിന്നുണ്ടാവും. അതവരിഷ്ടപ്പെടുന്നു, അവർ സംതൃപ്തിയോടെ മടങ്ങുന്ന ഒരു രീതിയാണ് ഉണ്ടാകാറുള്ളത്.
ഈ ഒട്ടും ക്ഷമിക്കാൻ തയ്യാറല്ലാത്തത് അല്ലെങ്കിൽ തിരുത്താൻ തയ്യാറല്ലാത്തത് അല്ലെങ്കിൽ തിരിച്ചറിയാൻ തയ്യാറല്ലാത്തത് ഈ രാഷ്ട്രീയ നേതാക്കളെക്കാൾ കൂടുതൽ ആത്മീയ നേതാക്കളാണെന്ന് ഞാൻ പറഞ്ഞ
അതിൽ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഓരോ വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ പറയാൻ കഴിയുക എല്ലാവരും ഒരു പൊതുവായ കാഴ്ചപ്പാടിലേക്ക് എല്ലാവരും വരണം എന്നുള്ളതാണ്. ഇപ്പോൾ മത രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ഇവിടെ ഒരു മതം മാത്രമല്ലല്ലോ, ഇവിടെ വിവിധ മതങ്ങളുണ്ട്. അപ്പോൾ ആ വിവിധ മതങ്ങൾക്കിടയിൽ രഞ്ജിപ്പും യോജിപ്പൊക്കെ ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ മതത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് മറ്റ് മതക്കാർക്ക് അത് പ്രയാസപ്പെടുമോ എന്ന് ഞാൻ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം തൊട്ട് തന്നെ അങ്ങനെയാണുള്ളത്. ഇതര മതക്കാരെ പിന്നെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു സംഭവം ഒരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിട്ടില്ല. മറ്റ് മതങ്ങളുടെ വിശ്വാസങ്ങളുണ്ടാവും, ആചാരങ്ങളുണ്ടാവും. അതിനെ കൂടി ബഹുമാനിച്ചുകൊണ്ടാണ് അവർക്ക് കൂടി പ്രവർത്തിക്കാനും അവരുടെ വിശ്വാസാചാരങ്ങളിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇസ്ലാം വളർന്നിട്ടുള്ളത്. അപ്പം അത് മുസ്ലിങ്ങളുടെ കാര്യത്തിലാവുമ്പോൾ അത് മുസ്ലിം നേതാക്കൾ അത് കൂടുതൽ ഇപ്പം ഇന്ന് പലപ്പോഴും മറ്റുള്ളവർ എന്താണോ തങ്ങളുടെ അഭിപ്രായ പ്രകടനത്തിൽ മറ്റുള്ളവർ എങ്ങനെയാണോ ചിന്തിക്കുന്നതെന്ന് പലപ്പോഴും ആരും ഓർക്കാറില്ല.
ഇതിലൊരു പ്രധാന കാര്യം ഞാനവിടെ വന്നപ്പോൾ കണ്ടതും നമ്മൾ കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയിട്ടുള്ളത്, ഇപ്പോൾ ആ തറവാട്ടിലേക്ക് വരുന്നവർ അല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വരുന്നതിൽ നല്ലൊരു ശതമാനവും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്.
തീർച്ചയായിട്ടും
ഈ അവരുടെ ഒരു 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 സ്നേഹവും വിശ്വാസവും പാരമ്പര്യമായി നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു രസതന്ത്രം എന്താണ് ശരിക്കും പറഞ്ഞാൽ?
അവിടെ നമുക്ക് പറയാലോ, നമ്മളിപ്പോൾ അവിടെ പിന്നെ ഞങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഞങ്ങൾ സമീപിക്കുന്നത് അവർക്ക് മനുഷ്യർ എന്നുള്ള നിലക്കാണ്. അവരുടെ വിശ്വാസമോ അവരുടെ ആചാരമോ അവരുടെ മറ്റു അനുഷ്ഠാന കാര്യങ്ങളോ അതൊന്നുമല്ല. അവരൊക്കെ മനുഷ്യരാണല്ലോ. ആദ്യം മനുഷ്യനാവണല്ലോ. ആദ്യം മനുഷ്യനായിട്ടാണ് പിന്നെ അവർ വിശ്വാസങ്ങളും ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ആ പ്രാഥമികമായി പ്രൈമറി തലത്തിൽ അവർ മനുഷ്യരാണ്. അപ്പോൾ ആ മനുഷ്യരാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഞങ്ങൾ അവർക്ക് മറുപടി കൊടുക്കാറുള്ളത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു പിന്നെ പിന്നെ ആഗ്രഹം എന്നുള്ളത് സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണല്ലോ. കുടുംബത്തിൽ സമാധാനം വേണം, ഭാര്യയോട് സമാധാനം വേണം, കുട്ടികളോട് സമാധാനം വേണം, അയൽക്കാരോട് സമാധാനം വേണം, നാട്ടുകാരോട് സമാധാനം വേണം. ഈ നിലക്ക് സമാധാനത്തെയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. അപ്പം അതനുസരിച്ച് അവർക്കൊക്കെ സമാധാനം ഉണ്ടാകുന്ന രീതിയിൽ അവരോടും ഞങ്ങൾ തിരിച്ചും പെരുമാറുന്ന ഒരു രീതിയാണ്.
അത്തരമൊരു മനസ്സുള്ള തങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഒരു കേക്ക് മുറിക്കുന്ന സ്ഥലത്ത് പോയി, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ അവിടെ പോകുമ്പോഴത്തേക്ക് കുറച്ച് പേര് നിലവിളിക്കുന്ന കേൾക്കാറുണ്ടല്ലോ.
ഞാൻ പറയുന്നത് ആര് നമ്മളെ ക്ഷണിച്ചാലും നമ്മൾ പോകണം എന്നുള്ളതാണ്. അവർ നമുക്ക് എന്ത് സൽക്കരിക്കുന്നോ അത് അതിൻ്റെ ഭാഗമാവുക. അവർ മദ്യമൊന്നും നമുക്ക് വിളമ്പി തരുന്നില്ലല്ലോ. അവരൊക്കെ തരുന്നത് നല്ല ഭക്ഷണം, മനുഷ്യന് കഴിക്കുന്ന ഭക്ഷണം തന്നെ ആയിരിക്കും അവർ നമുക്ക് തരുന്നത്. പായസം നമുക്ക് കുടിക്കേണ്ടി വരും, ഇപ്പോൾ കേക്ക് കഴിക്കേണ്ടി വരും. അതല്ലാതെ അതൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി അത്ര ശരിയല്ല എന്നുള്ളതാണ്. അവർക്കൊക്കെ മീഡിയയിൽ നിറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അവർ പറയുന്ന, കാരണം വികാരജീവികളുണ്ടല്ലോ അവിടെ. അപ്പോൾ ഇവരൊക്കെ അതെ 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 ഇവരൊക്കെ ഇത്തരം പ്രചാരണങ്ങളൊക്കെ വരുമ്പോൾ അതിന് പ്രചരിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, അതിലവർ സംതൃപ്തി അടയുന്നുണ്ടാവും.
തങ്ങളെ പറഞ്ഞ ഒരു വാർത്ത കിട്ടുമെന്നുള്ളതാണ്.
അതാണ്
സാധാരണ പറയാറുണ്ട്, രാഷ്ട്രീയ തീരുമാനങ്ങൾ തങ്ങൾ പ്രഖ്യാപിക്കും, തങ്ങൾ പ്രഖ്യാപിക്കുന്ന വാക്കിനപ്പുറത്ത് പിന്നെ ആർക്കും ഒരു അഭിപ്രായം ഇല്ല എന്നൊക്കെ പറയും. നമ്മൾ സാറിന് ചിലപ്പോൾ ഇങ്ങനെ പറയുമല്ലോ, പിന്നെ ആ വരയ്ക്കപ്പുറത്തേക്ക് പോകത്തില്ല, പക്ഷെ ഞങ്ങൾ ആ വരയിടും എന്ന് പറയുന്നൊരു ഫലിതമുണ്ടല്ലോ അതിനകത്ത് എന്ന് പറയുന്ന പോലെ ഇത്തരം രാഷ്ട്രീയ തീരുമാനങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ എടുക്കുമ്പോൾ തങ്ങളതിൽ വളരെ സജീവമായി ഇൻവോൾവ് ചെയ്തുകൂടിയാണോ തീരുമാനമെടുക്കുന്നത്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ ഇടപെടുന്നൊരു ശൈലിയാണോ തങ്ങൾ കാണിക്കുന്നത്?
ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് ഒരു സമിതിയുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ ആ സമിതി കൂടി ചർച്ച ചെയ്യുമ്പോൾ, അതിപ്പോൾ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ കാലഘട്ടം തൊട്ട് തന്നെ അദ്ദേഹം ദേശീയ പ്രസിഡൻ്റായിരുന്നു. ആ കാലത്തും തീരുമാനങ്ങളൊക്കെ പ്രഖ്യാപിക്കുക അദ്ദേഹം തന്നെയാണ്. പക്ഷേ അദ്ദേഹവും മറ്റുള്ളവരുമായിട്ടൊക്കെ, ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം സീതി സാഹിബ് ഉണ്ടായിരുന്നു, ബോക്കർ സാഹിബ് ഉണ്ടായിരുന്നു, കേരളത്തിലെ നേതാക്കൾ, ഉത്തരേന്ത്യയിൽ നിന്നുള്ള മറ്റു നേതാക്കൾ, അവരോടൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തീരുമാനത്തിലെത്താറുള്ളത്. അപ്പോൾ അത് തന്നെയാണ് പിന്നെ ബാഫക്കി തങ്ങൾ പ്രസിഡൻ്റായ സമയത്തും അദ്ദേഹമാണ് പിന്നീട് കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോഴൊക്കെ തന്നെ ഈ സമിതിയുമായി ബാഫക്കി തങ്ങളുടെ കാലത്ത് CH ഉണ്ടായിരുന്നു, അതുപോലുള്ള മറ്റ് നേതാക്കളുണ്ടായിരുന്നു, അവരോടൊക്കെ കൂടി ആലോചിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അത് പിന്നെ എൻ്റെ വാപ്പയുടെ കാലത്തും സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ കാലത്തൊക്കെ തന്നെ അങ്ങനെ. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ബാബരി മസ്ജിദ് തകർന്ന ആ സംഭവത്തിൽ അന്ന് വളരെ സങ്കീർണമായൊരു അവസരമായിരുന്നല്ലോ. അന്ന് ഒരിക്കലും ശിഹാബ് തങ്ങൾ ഒറ്റക്കൊരു തീരുമാനം എടുത്തിരുന്നില്ല. അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോട് മാത്രമല്ല അന്ന് കാര്യങ്ങൾ സംസാരിച്ചത്, അന്ന് മത നേതാക്കളുമായിട്ടൊക്കെ മതപണ്ഡിതന്മാരുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ സമാധാനത്തിൻ്റെ ഒരു വഴിയാണ് നമുക്ക് ആവശ്യം, അത് നിലനിർത്തേണ്ടതുണ്ട്, അതല്ലാതെ വൈകാരികതയ്ക്ക് അടിമപ്പെട്ടുകൊണ്ടുള്ളൊരു തീരുമാനമല്ല നമ്മൾ എടുക്കേണ്ടത്. അന്ന് സമൂഹം അങ്ങനെ ഒരു പിന്നെ പ്രചാരണമായിരുന്നു, എന്തിന് കോൺഗ്രസിനോടൊപ്പം നിൽക്കണം, എന്തിന് ഈ മതേതര പാർട്ടിയായി നിൽക്കണം, നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വ്യക്തിത്വം, കാരണം പള്ളി പൊളിഞ്ഞില്ലേ ഇനിയും ആരാ കാത്തു നിൽക്കുന്നത് എന്നൊക്കെയുള്ള വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ അതല്ല, അവിടെ ബഹുസ്വരതയെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുക. ഇപ്പോൾ അവിടെ അക്രമം ചെയ്തത്, ഇപ്പോൾ ബാബരി മസ്ജിദ് പൊളിച്ചത് എല്ലാ ഹിന്ദുക്കളും കൂടിയല്ലല്ലോ, അതിലൊരു കർസേവകരായ ഒരു വിഭാഗം ചെയ്തതാണ്. അത് മുഴുവൻ ഹിന്ദുക്കളും അതിന് കുറ്റക്കാരല്ല, അവരതിന് ഭാഗവാക്കായിട്ടില്ല. പിന്നെ എന്തിനാ എല്ലാവരെയും നമ്മൾ പണക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് അവരെല്ലാം അംഗീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം എന്നൊരു ന്യൂനപക്ഷ സമുദായമാണ്. ഒരു രാജ്യത്തൊരു ന്യൂനപക്ഷ സമുദായത്തിന് ഒറ്റക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. മറ്റുള്ളവരോടുള്ള സഹവർത്തിത്വത്തോടെ അതുപോലെ സഹിഷ്ണുതയോടെ മറ്റുള്ളവരുമായി കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് നമുക്കൊരു ബഹുസ്വര സമൂഹത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയുക. അപ്പോൾ ആ നിലക്കുള്ള തീരുമാനമാണ് എടുത്തത്, അതെല്ലാവരും കൂടി ആലോചിച്ചെടുത്തുള്ള തീരുമാനങ്ങളാണ്.
ഓക്കെ. ഈ മുഖ്യമന്ത്രിയുടെ പേര് ഈ പാണക്കാട് കുടുംബങ്ങളുടെ നാവിൻ തുമ്പിൽ നിന്ന് വന്നിട്ടുണ്ട്, മന്ത്രിമാരുടെ പേരുകളൊക്കെ വന്നിട്ടുണ്ട്, ഇങ്ങനെ പലരെയും നിർദ്ദേശപ്പെട്ട് ഒരുപാട് മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കുടുംബത്തിൽ നിന്ന് ആരും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ പൊതുവിൽ ഡൈനാസ്റ്റികൾ പറയുന്ന ഒരു കാലമാണ്, പൊളിറ്റിക്കൽ ഡൈനാസ്റ്റീസിൻ്റെ കാലഘട്ടത്തിൽ. എങ്ങനെയാണ് അതിലൊന്നും ഒരു പ്രലോഭനങ്ങളിൽ വീഴാതെ അങ്ങനെ വളരെ ശാന്തമായി നിന്ന് ഇവരൊക്കെ ഇങ്ങനെ ആകുന്നു? സ്റ്റേറ്റുകാരന് സ്റ്റേറ്റുകാർ തന്നെയാണല്ലോ പ്രധാനം. അതിനപ്പുറത്തിന് വേറെ എത്ര പരശതം കോടിയുടെ വാഹനമായാലും സ്റ്റേറ്റുകാരന് തുല്യമാവില്ല. അങ്ങനെയൊന്നും അവിടെ നിന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ഒക്കുമോ?
പുതിയ തലമുറയാണ്, ചിലപ്പം മാറ്റം വന്നേക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു പാരമ്പര്യ രീതി എന്നുള്ളത് ആരെ അധികാരം ഏൽപ്പിക്കണം എന്ന് തീരുമാനിക്കാനുള്ളൊരു അധികാരം ഞങ്ങൾക്ക് കിട്ടും. ആ അധികാരമാണ് ഏറ്റവും വലിയ അധികാരം എന്ന് വിചാരിക്കുന്നവരാണ് നമ്മൾ.
ഒറ്റ ചോദ്യം കൂടി ഉത്തരം പറയാൻ പ്രയാസമുള്ളൊരു ചോദ്യമാണ് ഇനി ഞാൻ തങ്ങളോട് ചോദിക്കുന്നത്. പക്ഷേ ആ ചിരിയിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഒരുപക്ഷേ കോൺഗ്രസോ UDFോ അടുത്തവണ അധികാരത്തിൽ വന്നാൽ ലീഗ് ആരെയായിരിക്കും മുഖ്യമന്ത്രിയായി വേണമെന്ന് പറയുക?
ഇപ്പോൾ ഒരു തീരുമാനം ഞങ്ങളുടെ മനസ്സിലുള്ളത് നമ്പർ 2 എന്നൊരു ഇതുണ്ടല്ലോ, അത് തുടരും. ഇനി നമ്പർ 1 ആവണോ എന്നുള്ളത് ബാക്കിയുള്ള എല്ലാവരും കൂടിയാണ് തീരുമാനിക്കേണ്ടത്.